ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന 5 രൂപ ബീഗം അക്തറിൻ്റെ ബർത്ത് സെൻറ്റിനോട് അനുബന്ധിച്ച് ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയത്തിൻ്റെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള സ്കാർസ് കാറ്റഗറിയുടെ നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഈ ഒരു നാണയത്തിന് 75 രൂപ മുതൽ 90 രൂപ വരെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു 5 രൂപ നാണയം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. 5 രൂപ ബീഗം അക്തറിൻ്റെ സെൻറ്റിനറിയോട് അനുബന്ധിച്ച് ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയം. അപ്പോൾ ഈ ഒരു നാണയം നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിലെ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയമാണ്. 2014-ലാണ് ഇന്ത്യ ഗവൺമെൻറ് ഈ ഒരു നാണയം പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ വരുന്നത് 5 രൂപയാണ്. ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്ന നിക്കൽ ബ്രാസ് എന്നുള്ളൊരു മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്ന 6 ഗ്രാമാണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്ന 23 mm ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്ന റൗണ്ട് ഷേപ്പാണ്. ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്ന മില്ലഡ് ടൈപ്പ് ആയിട്ടുള്ള ഒരു എഡ്ജാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് എഡ്ജാണ് ഈ ഒരു നാണയത്തിന് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു 5 രൂപ നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ അശ്വസ്തംഭം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് സത്യമേവ ജയതേ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് റുപ്പീസ് സിമ്പലും ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ 5 രൂപയാണ്. അപ്പോൾ 5 എന്നുള്ള അക്കം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഭാരത് എന്നുള്ള ഹിന്ദി ലെറ്ററും റൈറ്റ് സൈഡ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു 5 രൂപ നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ ബീഗം അക്തർ അവരുടെ ആ ഒരു പിക്ചർ സെൻറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് 1914 എന്നുള്ളൊരു വർഷം, 2014 എന്നുള്ളൊരു വർഷം കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ 1914-ൽ ബീഗം അക്തർ ജനിച്ച ആ ഒരു വർഷമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 2014-ൽ ഇന്ത്യ ഗവൺമെൻറ് ബീഗം അക്തർ സെൻറ്റിനറോട് അനുബന്ധിച്ചാണ് ഈ ഒരു നാണയം പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ 2014-ലാണ് ഈ ഒരു നാണയം പുറത്തിറക്കിയിരിക്കുന്നത്. ആ ഒരു വർഷമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് 2014 എന്നുള്ളത്. ഏറ്റവും താഴെയായിട്ട് Birth Centenary of Begum Akhtar എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഹിന്ദി ലെറ്റേഴ്സിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. നോക്കാം. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ബീഗം അക്തറിൻ്റെ സെൻറ്റിനോട് അനുബന്ധിച്ച് ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ ഈ ഒരു 5 രൂപ നാണയം കൽക്കട്ട, നോയിഡ, ഹൈദരാബാദ്, മുംബൈ എന്നിങ്ങനെയുള്ള 4 സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൽക്കട്ട മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്ക് ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഇവിടെ ഉണ്ടായിരിക്കുന്നതല്ല. ബോംബെ മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ഡയമണ്ട് ഷേപ്പുള്ള മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കുന്നതാണ്. നോയിഡ മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്ക് ചെറിയൊരു circle dot mint mark details ഉണ്ടായിരിക്കുന്നതാണ്. ഹൈദരാബാദ് മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്കൊരു സ്റ്റാർ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഈ ഒരു ഭാഗത്തായിട്ട് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു നാണയം കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും ഉണ്ടായിരിക്കുന്നില്ല. അപ്പോൾ രണ്ട് നാണയങ്ങളും കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്.
നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, ഏതൊരുവിധ മിൻറ്റ് മാർക്കും ഈ ഒരു ഭാഗത്തായിട്ട് ഉണ്ടായിരിക്കുന്നില്ല. അപ്പോൾ ബീഗം അക്തറിന്റെ ഈ ഒരു 4 സ്ഥലങ്ങളിൽ മിൻറ്റ് ചെയ്ത നാണയങ്ങളിൽ 3 സ്ഥലങ്ങളിൽ മിൻറ്റ് ചെയ്ത നാണയങ്ങൾ നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു സ്കാർസ് കാറ്റഗറി ഒരു നാണയമാണ്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കി നോക്കാം. കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയം, ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയം, നോയിഡ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയം. ഈ ഒരു 3 സ്ഥലങ്ങളിൽ മിൻറ്റ് ചെയ്ത നാണയം സ്കാർസ് കാറ്റഗറി ഒരു നാണയമാണ്. ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത ഈ ഒരു നാണയം കോമൺ ആയിട്ട് വരുന്ന നാണയമാണ്. അപ്പോൾ കൽക്കട്ട, ഹൈദരാബാദ്, നോയിഡ എന്നിങ്ങനെ 3 സ്ഥലങ്ങളിൽ മിൻറ്റ് ചെയ്ത നാണയങ്ങളിൽ കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയത്തിന് സ്കാർസ് കാറ്റഗറിയിൽ കുറച്ച് വില കൂടുതൽ കിട്ടാവുന്ന നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു 75 രൂപ മുതൽ 90 രൂപ വരെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നാണയം കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയമാണ്. ഹൈദരാബാദ്, നോയിഡ എന്നിങ്ങനെ 2 സ്ഥലങ്ങൾ മിൻറ്റ് ചെയ്ത നാണയങ്ങൾക്കും അത് അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു വില തന്നെ ഉണ്ട്. ഏകദേശം ഒരു 40 രൂപ മുതൽ 80 രൂപ വരെ പ്രൈസ് വരുന്നുണ്ട്. കൽക്കട്ട നല്ലൊരു സ്കാർസ് കാറ്റഗറി വരുന്ന കുറച്ചുകൂടെ വില കിട്ടാവുന്ന നാണയം. ഹൈദരാബാദ്, നോയിഡ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വില കിട്ടുന്ന നാണയമാണ്. അപ്പോൾ ബീഗം അക്തറിന്റെ 2014 ഈ ഒരു 5 രൂപ സർക്കുലേഷൻ കൊമോഡിറ്റി നാണയത്തിൽ കൽക്കട്ട, ഹൈദരാബാദ്, നോയിഡ എന്നിങ്ങനെ 3 സ്ഥലങ്ങൾ മിൻറ്റ് ചെയ്ത നാണയങ്ങൾക്കും നല്ലൊരു വാല്യൂവിന് കിട്ടാവുന്ന നല്ലൊരു സ്കാർസ് കാറ്റഗറി വരുന്ന നാണയമാണ്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എന്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു നാണയം സർക്കുലേഷൻ കൊമോഡിറ്റി നാണയമാണ്. അപ്പോൾ സർക്കുലേഷനിലൊക്കെ നമുക്ക് ഒരുപാട് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സർക്കുലേഷനിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. കിട്ടുവാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കൈവശമെല്ലാം ഈ ഒരു നാണയമുണ്ടെങ്കിൽ, അതായത് ഞാനിപ്പോൾ പറഞ്ഞ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എന്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്റെ ഒരു വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എന്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.